നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ അതിപുരാതനമായ ക്ഷേത്രമാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വച്ച് സ്ത്രീ പൂജാതി കാര്യങ്ങൾ ചെയ്യുന്ന പ്രമുഖ ക്ഷേത്രമാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. ഈ പ്രത്യേകത തന്നെയാണ് ഈ അമ്പലത്തിനെ പ്രസിദ്ധമാക്കിയത്. തീർത്ഥാടകർക്ക് നാഗാരാധനയ്ക്കുള്ള പ്രമുഖ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാടാണ്. അമ്പലം കവാടം കടന്നാൽ തന്നെ ധാരാളം കാർ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വഴിപാട് കൗണ്ടറുകൾ കാണാം. മുഖ്യ വഴിപാട് ബോർഡുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കാവശ്യമുള്ള വഴിപാട് രസീതുകൾ എടുത്ത് വഴിപാടുകൾ നടത്താം. മുഖ്യ വഴിപാട് ഉരുളി കമഴ്ത്തലാണ്. ദീർഘകാലം മക്കളില്ലാതിരിക്കുന്ന ദമ്പതികൾക്ക് ഈ ഉരുളി കമഴ്ത്തലിലൂടെ സന്താനഭാഗ്യം ലഭിക്കും എന്നാണ് വിശ്വാസം. നടയിൽ നേർച്ചയായി സമർപ്പിക്കാവുന്ന സാധനങ്ങളും എല്ലാം തന്നെ വാങ്ങാനായി കിട്ടും. ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ നാഗരാജാവും നാഗയക്ഷിയമ്മയുമാണ്. അമ്പലത്തിനകത്ത് കയറുന്നതിന് മുമ്പ് തന്നെ മുൻപിലായി ഒരു കുളം കാണാം. കൈകാലെല്ലാം കഴുകി നമുക്ക് അമ്പലത്തിനകത്ത് പ്രവേശിക്കാം. അമ്പലത്തിനകത്ത് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. കാവുകളും കാടുകളും നിറഞ്ഞതാണ് ഈ അമ്പലം. അമ്പലത്തിൽ കയറിയാൽ തന്നെ പ്രത്യേക ഒരു അന്തരീക്ഷമാണ്. നല്ല തണുപ്പാണ്. ധാരാളം വൻവൃക്ഷങ്ങളും വള്ളികളും നിറഞ്ഞതാണ്. ഭക്തർക്കും പരിസ്ഥിതി സ്നേഹികൾക്കും ഈ മണ്ണാറശാല വിസ്മയമാണ്. ഇല്ലത്തെ ഏറ്റവും മുതിർന്ന സ്ത്രീയായ അന്തർജനമാണ് അവിടുത്തെ പൂജാരിണി. ആ അമ്മയെ വലിയമ്മ എന്നാണ് അറിയപ്പെടുന്നത്. നാഗരാജാവിന്റെ അമ്മയുടെ സ്ഥാനമാണ് ഈ അമ്മയ്ക്ക് കൽപ്പിച്ചിരിക്കുന്നത്. ഒരിക്കൽ കാവിൽ കാട്ടുതീ പടർന്നു പിടിച്ചു. തുടർന്ന് മണ്ണാറിയ പർണശാലയാണ് മണ്ണാറശാലയായി മാറിയത്. മക്കളില്ലാതിരുന്ന ഇല്ലത്തെ അമ്മയ്ക്ക് അനന്തൻ മകനായി ജനിച്ചു എന്നാണ് വിശ്വാസം. എല്ലാ മാസത്തിലെയും ആയില്യം വിശേഷമാണ്. മണ്ണാറശാല ആയില്യം എന്നറിയപ്പെടുന്നത് തുലാമാസത്തിലെ ആയില്യമാണ്. ഒരിക്കലെങ്കിലും പോയിട്ടില്ല എങ്കിൽ പോയി കാണുക. അതിവിശേഷവും മനോഹരമാണ് അമ്പലവും ചുറ്റുപാടും.